നമസ്കാരം. ഇന്നത്തെ പ്രഭാത ചിന്തകളുമായി CK Nasar Kanhangad. നിങ്ങൾക്ക് എന്താവണം? ഇതാണ് ഇന്നത്തെ ചിന്താ വിഷയം. ഒരിക്കൽ ഒരു പ്രൈമറി സ്കൂളിലെ ടീച്ചർ തൻ്റെ വിദ്യാർത്ഥികൾക്ക് ഒരു പ്രബന്ധം എഴുതാൻ കൊടുത്തു. വിഷയവും പറഞ്ഞു, ദൈവം നിങ്ങളെ എന്താക്കി മാറ്റണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? വൈകിട്ട് വീട്ടിൽ വന്നപ്പോഴാണ് കുട്ടികളുടെ രചനകൾ നോക്കാൻ സമയം കിട്ടിയത്. അതിൽ ഒരെണ്ണം വായിച്ചപ്പോൾ ടീച്ചർക്ക് സങ്കടമായി. ഈ നേരത്താണ് ഭർത്താവ് ജോലി കഴിഞ്ഞു വന്നു കയറിയത്. ഭാര്യയുടെ വിഷമം കണ്ട് കാര്യം തിരക്കിയപ്പോൾ അവൾ കയ്യിലിരിക്കുന്ന കടലാസ് ഭർത്താവിന് കൊടുത്തു. ഇതെൻ്റെ ക്ലാസ്സിലെ കുട്ടി എഴുതിയതാണ് എന്ന് പറഞ്ഞു. അയാൾ അത് വായിച്ചു നോക്കി. കുട്ടി എഴുതിയിരിക്കുന്നു, ദൈവമേ, ഇന്ന് രാത്രി ഞാൻ അവിടുത്തോട് ഒരു പ്രത്യേക ആവശ്യം ചോദിക്കുകയാണ്. എന്നെ അവിടുന്ന് ടെലിവിഷൻ ആക്കി മാറ്റിത്തരണമേ. TV ഇരിക്കുന്നിടത്ത് എനിക്കിരിക്കണം. TVയെ പോലെ എനിക്ക് കഴിയണം. എൻ്റെ കുടുംബം എപ്പോഴും എനിക്ക് ചുറ്റുമുണ്ടാവണം. ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ അവർ താല്പര്യത്തോടെ കേട്ടിരിക്കണം. തിരിച്ചുള്ള ചോദ്യങ്ങളും അഭിപ്രായങ്ങളുമില്ലാതെ എന്നെ തന്നെ ശ്രദ്ധിക്കണം. TVക്ക് കിട്ടുന്ന ശ്രദ്ധയും പരിചരണവും എനിക്കും വേണം. അച്ഛൻ ജോലി കഴിഞ്ഞു തളർന്നു വന്ന പോലും TVക്ക് മുന്നിലിരിക്കുന്നത് കാണുമ്പോൾ എനിക്കും കൊതിയാവും. എൻ്റെ മുന്നിൽ ഇതുപോലെ ഒന്നിരുന്നെങ്കിൽ അമ്മ എത്ര വിഷമിച്ചിരുന്നാലും TV കാണാനിരിക്കുന്നത് പോലെ എൻ്റെ അടുത്തേക്കും വരണം. എൻ്റെ സഹോദരങ്ങൾ എൻ്റെ മുന്നിലിരിക്കാൻ അടിപിടി കൂടുന്നത് പോലെ, എൻ്റെ സഹോദരങ്ങൾ അതിൻ്റെ മുന്നിലിരിക്കാൻ അടിപിടി കൂടുന്നത് പോലെ എൻ്റെ അടുത്തിരിക്കാനും മത്സരിക്കണം. വീട്ടുകാർ മറ്റെല്ലാം മാറ്റിവെച്ച് TV കാണാൻ ഇരിക്കുന്ന പോലെ എന്നോടൊപ്പവും ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സമീപമിരിക്കുന്ന വീട്ടുകാരെ സന്തോഷിപ്പിക്കാനും രസിപ്പിക്കാനും എനിക്ക് കഴിയണം. ദൈവമേ, ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. എന്നെ TV പോലെ ആക്കണം. വായന കഴിഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, പാവം കുട്ടി, അവൻ്റെ വീട്ടുകാരെ പറ്റി ഓർത്താൽ കഷ്ടം തോന്നും. ഭാര്യ നിറകണ്ണുകളോടെ പറഞ്ഞു, അത് നമ്മുടെ മോൻ എഴുതിയതാണ്. പലപ്പോഴും നമ്മുടെ മക്കളെ ശ്രദ്ധിക്കാൻ കഴിയാതെ, അവരുടെ ആവശ്യങ്ങൾ കേൾക്കാതെ, അവരുടെ പ്രയാസങ്ങൾ കേൾക്കാതെ, അവരുടെ സന്തോഷങ്ങൾ അല്ലെങ്കിൽ സുഖദുഃഖങ്ങൾ പങ്കിടാൻ ചേർത്ത് നിർത്താൻ, കേൾക്കാൻ സമയമില്ലാത്തവരായി നമ്മളൊക്കെ മാറിയില്ലേ എന്ന് ഈ ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കളെ കാണാനും കേൾക്കാനും സംസാരിക്കാനും നിങ്ങളെന്നും സമയം കണ്ടെത്തണമെന്ന അഭിപ്രായത്തോടെ ഈ കൊച്ചു പ്രഭാത ചിന്തകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.